നെടുമങ്ങാട് ഇരിഞ്ചയത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസാണ് കസ്റ്റഡിയിലുള്ളത്. അപകടശേഷം സംഭവ സ്ഥലത്ത് നിന്നും ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഒരു മരണമടക്കം 44 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്നാണ് വിവരം. വാർത്തയുടെ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഇരിഞ്ചയത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ഇപ്പോൾ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇന്നലെ ഏകദേശം രാത്രി 10:15-നും 10:20-നും ഇടയ്ക്കുമാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം ഇരിഞ്ചയത്താണ് ഈ സംഭവം നടക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് ലഭിക്കുന്നത്. ഇതിൽ ടൂറിസ്റ്റ് ബസ് അമിത വേഗതയിലായിരുന്നു എന്ന വിവരം ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസിന് വഴി കൊടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നും പറയുന്നു. ബസിന്റെ ക്ലീനർ ഈ അപകട സമയത്ത് ബസ്സിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രത്തോളം ബസ് വലിയ വേഗതയിലാണ് വന്നുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഈ അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത് എന്നതും ഈ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഏകദേശം 49 പേരാണ് ഈ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ബസ്സിനകത്തുള്ളവർ പറയുന്നത്. ടൂർ പോകുന്ന ആളുകളാണ് ഈ ബസ്സിനകത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അപകടം നടന്നതിന് ശേഷം ഈ ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസ് ആണ് അത്തരത്തിൽ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഓടി രക്ഷപ്പെട്ടതിന് ശേഷം അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇയാള് ചികിത്സ നടത്തിയതിനു ശേഷമാണ് ഒളിവിൽ പോയത്. ഇയാളെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. വൈദ്യപരിശോധന അടക്കമുള്ളവ ഇന്ന് നടത്തുമെന്നതാണ് പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിദാരുണമായ ഒരു അപകടമായിരുന്നു. ഈ അപകടത്തിൽ ഒരാൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ലോറിയെ മറികടക്കുന്നതിനിടെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അത് ഈ ആശുപത്രിയിലടക്കം ചികിത്സ തേടുന്നവരുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായിട്ടുള്ള മൊഴികൾ എടുത്താൽ മാത്രമേ എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചത് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ആ സമയത്ത് കണ്ടിരുന്നവർ അത് ബസ് അമിത വേഗതയിലായിരുന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് അവരുടെ മൊഴികളിൽ നിന്ന് പോലീസ് നിലവിൽ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഡ്രൈവറിന്റെ അടക്കം വൈദ്യപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാവല്ലൂർ സ്വദേശിനി ദാസിനിയാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. 49 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ സാരമായി പരിക്കേറ്റ 20 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ മറ്റ് ആശുപത്രികളിലുമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇവരൊക്കെ ചികിത്സയിൽ കഴിയുകയാണ്. പക്ഷേ ബാക്കിയുള്ളവരുടെയൊന്നും അവസ്ഥ ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. ബസിന്റെ ചില്ലുകൾ തകർത്താണ് ഈ അകത്തുണ്ടായിരുന്നവരെ പുറത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ബസിന്റെ ആ ഫ്രണ്ട്, അതിന്റെ മുൻഭാഗത്തെ ചില്ലുകളൊക്കെ തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മറ്റകത്തേക്ക് കയറാൻ ആർക്കും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രക്ഷപ്പെടുത്താൻ എത്തിയ നാട്ടുകാരായാലും പിന്നീട് ബസിന്റെ മുഴുവൻ ചില്ലും തകർത്തകത്തേക്ക് കടന്നാണ് ഈ ബാക്കിയുള്ളവരെയൊക്കെ തന്നെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അതിവേഗം തന്നെ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നാട്ടുകാരും കൂടി ചേർന്നിട്ടാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ആ സമയത്ത് തന്നെ ഫയർഫോഴ്സും പോലീസും KSEB അടക്കമുള്ളവർ ആ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് എല്ലാവർക്കും വൈദ്യപരിശോധന നൽകുവാൻ അവരെ എല്ലാവരെയും മറ്റ് ആശുപത്രികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെ അവസ്ഥ ഒന്നും ഗുരുതരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇന്നിപ്പോൾ ഈ കസ്റ്റഡിയിലെടുത്ത ഡ്രൈവറുടെ വൈദ്യപരിശോധന അടക്കം നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം അപകട കാരണം അത് എന്താണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. നിലവിൽ ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അത് ഒരു ലോറിക്ക് വഴി കൊടുക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അപകടമുണ്ടായതെന്ന് ചിലർ പറയുന്നുണ്ട്. ആംബുലൻസിന് വഴി കൊടുക്കുന്ന സമയത്താണ് അപകടമുണ്ടായതെന്ന് ചിലർ പറയുന്നുണ്ട്. ഈ ബസ് തന്നെ അമിത വേഗതയിലാണ് വന്നുകൊണ്ടിരുന്നത് എന്നതും പറയുന്നുണ്ട്. എന്തായാലും അത് ആ കാര്യത്തിൽ ഒരു അന്തിമമായിട്ടൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഈ അപകടം പറ്റിയ ബസ്സിൽ ഉണ്ടായിരുന്നവരുടെ ഭാഗത്തുനിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ആശ്വാസകരമായ ഒരു വാർത്ത, മറ്റുള്ളവർക്കാർക്കും വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നും ഇല്ല എന്നുള്ളതാണ്.
സൂര്യ, ഒരു പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണോ ഈ ഒരു ബസ്സിലുണ്ടായിരുന്നത്? കാരണം ഈ പല സ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന ആളുകൾ ടൂർ പോകുക, അങ്ങനത്തെ പ്രവണതകളെല്ലാം ഉണ്ട്. ഇത് ഒരേ സ്ഥലത്തുള്ള ആളുകൾ തന്നെയാണോ? പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ ഈ ഇരിഞ്ചയത്ത് എത്തിയ സമയത്ത് തന്നെ ഈ ഒരു അപകടമുണ്ടായി. കാരണം ഈ തിരുവനന്തപുരം ബോർഡർ പോലും കടന്നിട്ടില്ല, അതിനുള്ളിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടാകുന്നത്, നിരവധി പേർക്ക് പരിക്കേൽക്കുന്നത്, ഒരാൾ മരിക്കുന്ന ഒരു സംഭവം അടക്കമുണ്ടാകുന്നത്. അപ്പോൾ അത്രയും വേഗത്തിലായിരിക്കണം ഈ ഒരു ബസ്സിന്റെ യാത്ര അല്ലേ?
തീർച്ചയായിട്ടും വൃന്ദ, ഇത് എല്ലാവരും തന്നെ ഒരേ നാട്ടുകാരാണ്. കാട്ടാക്കട പെരുങ്കടവിളയിലുള്ള ആളുകളാണ്. അവര് മൂന്നാറിലേക്ക് ഒരു യാത്ര പോകുന്നതിനിടയ്ക്ക്, ട്രിപ്പ് പോകുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ഇരിഞ്ചയം ഭാഗത്ത് എത്തുമ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ വാഹനത്തിൽ ബസ്സിനകത്ത് എത്ര പേര് ഉണ്ട് എന്നൊരു കണക്ക് അവർക്ക് തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എത്ര പേരുണ്ടെന്ന് അവരോട് ചോദിക്കുമ്പോൾ 40-ലധികം പേരുണ്ട് എന്നതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്താണ് കൃത്യമായിട്ട് 49 പേർ ഈ ബസ്സിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നത്. അതിലൊരാളാണ് ഈ മരണപ്പെട്ടിരിക്കുന്നത് എന്നതാണ്. എല്ലാവരും പരസ്പരം അറിയുന്ന കാട്ടാക്കട പെരിങ്കടവിളയിലുള്ള ആളുകൾ തന്നെയാണ്. നാട്ടുകാർ ചേർന്ന് ആണ് ഇത്തരത്തിലൊരു ട്രിപ്പ്, ഒരു യാത്ര പോകാൻ വേണ്ടി തീരുമാനിച്ചതും അത്തരത്തിൽ പോയതും. ഈ വളവിൽ വെച്ച് ബസ് ബ്രേക്ക് ഇടുകയായിരുന്നു. എതിരെ വന്ന വാഹനം വാഹനം അമിത വേഗത്തിലായിരുന്നു, ഈ ബസ്സും അമിത വേഗത്തിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സഡൻ ബ്രേക്ക് ഇട്ടതുകൂടിയാണ് ഈ അപകടം അതിന്റെ ആഘാതം വളരെയധികം വർദ്ധിച്ചത് എന്നുമാണ് ഈ ദൃക്സാക്ഷികളുടെ ഭാഗത്ത് നിന്ന് അവരുടെ മൊഴികളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഒരാൾ മാത്രമാണ് ഈ അപകടത്തെ തുടർന്ന് മരണപ്പെട്ടിട്ടുള്ളത്. 20 പേരെ ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. 20 പേർക്കും സാരമായിട്ടുള്ള പരിക്കുകൾ മാത്രമാണ് നിലവിലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ബാക്കിയുള്ളവരെ മറ്റ് വിവിധ ആശുപത്രികളിലായിട്ടാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മറ്റുള്ളവർക്കാർക്കും വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതേറെ ആശ്വാസകരമാണ്. മറ്റ് ഈ മരിച്ച ആളുടെ ദാസിനി എന്ന ആളാണ് മരിച്ചിട്ടുള്ളത്. അവരുടെ മറ്റ് ചടങ്ങുകളെ പറ്റിയൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ അപകടത്തെക്കുറിച്ച് പോലീസ് അതുപോലെ തന്നെ മറ്റ് ഫയർഫോഴ്സ് അടക്കമുള്ളവർ കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. എന്താണ് അപകട കാരണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഡ്രൈവറുടെ അടക്കം വൈദ്യ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷമായിരിക്കും ഒരു അന്തിമമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുക.
തീർച്ചയായും ഈ ഒരു ഒരാൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവൻ രക്ഷപ്പെടാനുള്ള ഒരു കാരണം പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിലും ഫയർഫോഴ്സും പോലീസും എത്തി പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണല്ലേ ഇത്തരത്തിൽ ഇവരെ ഒരു വലിയൊരു അപകടത്തിൽ നിന്നും ഒരു പക്ഷേ രക്ഷിക്കാനുള്ള ഒരു കാരണം.
തീർച്ചയായിട്ടും, അതായത് ഒരു 10:15-നും 10:20-നും ഇടയ്ക്കാണ് ഈ അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വഴികളൊക്കെ തന്നെ സജീവമായിരുന്നു എന്നുള്ളതാണ്. ആളുകളൊക്കെ തന്നെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഈ അപകടം പറ്റുന്ന സമയത്ത് തന്നെ ആ പ്രദേശത്ത് താമസിക്കുന്നവരും ഈ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രദേശത്ത് ഉള്ളവരും നാട്ടുകാരടക്കം ഓടിക്കൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഉടനടി തന്നെ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങളും പോലീസും KSEB ഉദ്യോഗസ്ഥരും അടക്കം സ്ഥലത്തെത്തി എല്ലാവരുടെയും ഊർജിതമായിട്ടുള്ള ഒരു ശ്രമത്തിലൂടെയാണ് ഈ ബസ്സിനകത്തുണ്ടായിരുന്നവരെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബസ്സിനകത്ത് അങ്ങനെ പെട്ടെന്ന് കയറി ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഈ ബസിന്റെ മറ്റ് ചില്ലുകൾ തകർത്ത് അകത്തേക്ക് കടക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷമാണ് ബാക്കിയുള്ളവരെ അടക്കം ഈ ബസ്സിനകത്തുനിന്ന് രക്ഷപ്പെടുത്തേണ്ടതായിട്ട് എത്തിക്കേണ്ടതായിട്ട് വന്നത്. 49 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. അവരെ എല്ലാവരെയും ഈ ചില്ല് പൊട്ടിച്ച് ബസ്സിനകത്ത് നിന്ന് പുറത്തെത്തിക്കുന്നത് അത് ശ്രമകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും എല്ലാവരും ഒരുമിച്ച് ആ സ്ഥലത്ത് എത്തിയ സാഹചര്യത്തിലാണ് എല്ലാവരെയും പെട്ടെന്ന് ബസ്സിനകത്തുണ്ടായിരുന്ന മറ്റുള്ളവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനും അവർക്ക് വേണ്ടുന്ന ചികിത്സ നൽകാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ നാട്ടുകാരും ഇതിൽ ഇവരെ രക്ഷപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അധികം രാത്രിയിലേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ, അർദ്ധരാത്രിയിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ ഈ സംഭവ സമയത്ത് ആളുകളൊക്കെ തന്നെ പ്രദേശത്തായിട്ടും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സമീപ വീടുകളിലും ഈ ഒച്ച കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായവരുണ്ടായിരുന്നു. എന്തായാലും മറ്റ് ഈ പുറത്തെത്തിച്ച ബാക്കിയുള്ളവരുടെ ആരോഗ്യനില അത് തൃപ്തികരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരാൾ മാത്രമാണ് ഈ സംഭവത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതീവ ദാരുണമായ സംഭവം തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇപ്പോൾ ഈ ബസ് അല്ലെങ്കിൽ അപകട കാരണം എന്താണ് എന്നതിലാണ് ഒരു നിഗമനത്തിൽ എത്തിച്ചേരേണ്ടത്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.